ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്ക് ബ്ലഡൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നയനയാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മുടെ അനാമികയുടെ ബ്ലഡുമായിട്ട് മാച്ചാണ്. പക്ഷേ അനാമിക ബ്ലഡൊന്നും കൊടുക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അനാമിക പറയുന്നുണ്ട് എനിക്കതിനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അതിൻ്റെ ഇടയ്ക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട് മോള് രക്തം തരുമെന്നൊക്കെ പറയാണ്. അവസാനം ഇതെല്ലാ സത്യങ്ങളും നമ്മുടെ ദേവയാനി അറിയുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദേവയാനിയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ അനാമികയും രേവതിയും കൂടി. അപ്പോൾ ദേവയാനി ഇങ്ങനെ ബോധമൊക്കെ ഉണ്ട്. അപ്പോൾ ദേവയാനി പറയാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലായി പോയി എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ അനാമിക പറയാണ്, വല്യമ്മേ അത് നവ്യയ്ക്ക് വേണ്ടിയിട്ട് നയന കാച്ചി വെച്ച പാല് അതെടുത്ത് കുടിച്ചാണ് വല്യമ്മ ഈ അവസ്ഥയിലായത്. അവൾ ആ പാലിൽ എന്തോ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വല്യമ്മയെ വീഴ്ത്താനായിട്ട്. കാരണം എന്താന്ന് വെച്ചാൽ ആ പാലിലെ വിഷമാണെന്നാ പറഞ്ഞത് ഈ പ്രശ്നത്തിനൊക്കെ കാരണം. അവക്കറിയായിരുന്നു വല്യമ്മ ഇതെടുത്ത് കുടിക്കുമായിരിക്കുമെന്ന്. കാരണം എന്താന്ന് വെച്ചാൽ വല്യമ്മ അല്ലേ അവളുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ മുടക്കിയത്, അതിൻ്റെ വൈരാഗ്യം ഉണ്ടായിരുന്നു അവൾക്ക്. അതുകൊണ്ടാണ് അവൾ അതങ്ങനെ ചെയ്തത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ ദേവയാനി പറയാണ്, എനിക്കെല്ലാം അറിയാം മോളെ, അവളല്ലേ അടുക്കളയിൽ കയറി ഉണ്ടാക്കുന്നതും വെക്കുന്നതും ഒക്കെ. അവളെന്തോ ചേർക്കാതെ വേറെ ആരും അതിലൊന്നും ചേർക്കില്ല എന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് പറയാണ് കേട്ടോ. ആ അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട് ബ്ലഡൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്, റെയർ ഗ്രൂപ്പായതുകൊണ്ട് ബ്ലഡ് ബാങ്കിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്, കിട്ടുമെന്നാ പറഞ്ഞത് ആദർശ്. അതിനിപ്പം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതേ അനാമിക മോള് രക്തം തരും കേട്ടോ എന്ന് പറയണം. അപ്പം അതിന് അനാമികയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്നാലും അനാമികയും പറയാണ്, ശരിയാ വല്യമ്മേ, ഇനിയിപ്പോൾ ബ്ലഡ് എങ്ങാൻ കിട്ടിയില്ലേ ഞാൻ തന്നോളാം ബ്ലഡ്, ഞാനുണ്ട്, വല്യമ്മ ഒന്നും പേടിക്കണ്ട, എൻ്റെ രക്തം ഞാൻ തരാൻ തയ്യാറാ എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ നമ്മുടെ ദേവയാനിയും പറയാണ്, ആ ശരിയാണ്, ആ കാര്യങ്ങളിലൊക്കെ എനിക്ക് നല്ല വിശ്വാസമാണെന്ന് പറയാണ് കേട്ടോ. അതേസമയം ദേവയാനിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. ഒരിക്കലും നയന പാലിൽ വിഷം ചേർത്ത് നവ്യയ്ക്ക് കൊടുക്കാൻ വയ്ക്കില്ലെന്നും അത് ഞാൻ കുടിക്കുമെന്ന് അറിഞ്ഞില്ല അവൾ, അതുകൊണ്ട് തന്നെ അങ്ങനൊന്നും ചെയ്യില്ല എന്നൊക്കെ ദേവയാനിക്ക് മനസ്സിലാകുകയാണ് കേട്ടോ. ദേവയാനി ഇങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും ചിന്തിക്കുന്നുണ്ട് ഓരോരുത്തരുടെയും കള്ളത്തരത്തെക്കുറിച്ച്. പക്ഷേ നയനയെ കുറ്റപ്പെടുത്തിയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. അതിനൊപ്പം തന്നെ ആദർശ് വന്ന് ദേവയാനിയെ കാണുകയാണ്. എന്നിട്ട് എല്ലാ സത്യങ്ങളും ദേവയാനിയോട് പറയാണ് കേട്ടോ. അമ്മേ, അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആ പാലിൽ വിഷമുണ്ടായിരുന്നു. ആ പാലിലാരോ എന്തോ മരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു.
അത് അമ്മ കഴിച്ചതാണ് അമ്മയ്ക്ക് ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു വേദന അനുഭവിച്ചിട്ടില്ല, അതുപോലൊരു മരണവേദനയാണ് ഞാൻ അനുഭവിച്ചത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മേ നയനയല്ലേ അടുക്കളയിൽ കയറി എല്ലാ കാര്യങ്ങളും ചെയ്യാറ്, അവളിങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാ. അവൾ ഒരിക്കലും അമ്മയ്ക്ക് ഇങ്ങനെ വിഷമുള്ള പാല് തരുമൊന്നുമില്ല. അത് തന്നെയല്ല, അമ്മയ്ക്ക് വേണ്ടി എടുത്തു വെച്ച പാലും അല്ലത്, അത് നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ എടുത്തു വെച്ചതാ. എന്നും നവ്യയ്ക്ക് പാല് കാച്ചി കൊടുക്കുന്നത് അവൾ തന്നെയല്ലേ. അപ്പം എന്തായാലും അവളുടെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി അവളൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം ഉറപ്പാ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആ ശരി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട് ആദർശേ, ഞാൻ പല കാര്യങ്ങളിലും പലരെയും തെറ്റിദ്ധരിച്ചു. നയന അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. കാര്യം എന്തൊക്കെയാണെങ്കിലും അവൾ വെച്ചുണ്ടാക്കുന്നതല്ലേ ഇത്രയും നാൾ നമ്മൾ കഴിച്ചത്, അവൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ ആ അനാമികയും രേവതിയുമൊക്കെ കുറച്ച് തട്ടിപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവർ എന്നെ വന്ന് കണ്ടിരുന്നു. അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു അമിതമായിട്ടുള്ള സ്നേഹപ്രകടനവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് കള്ളത്തരങ്ങൾ മനസ്സിലായി എന്ന് പറയാണ്. എനിക്ക് രക്തം തരാൻ അനാമിക തയ്യാറാണെന്നാണ് പറഞ്ഞത്. അവളുടെ രക്തവുമായിട്ട് മാച്ചാണ് പോലും. അപ്പോഴേക്കും ആദർശ് പറയാണ്, അമ്മ പറഞ്ഞത് നേരാണ്, ഇനിയും പല കാര്യങ്ങളും അമ്മ അറിയാനുണ്ട്. അമ്മ അറിഞ്ഞിരിക്കുന്നതൊന്നും മുഴുവനുമല്ല, പല കാര്യങ്ങളും അമ്മ ഇനി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. അനാമിക അമ്മയ്ക്ക് രക്തം തന്നെന്നാണോ അമ്മ വിശ്വസിക്കുന്നത്? നയനയാണ് അമ്മയ്ക്ക് രക്തം നൽകിയത്. അമ്മ ഇന്ന് ഊരോടെ ഇരിക്കുന്നത് തന്നെ നയനയുടെ രക്തം കയറ്റിയത് കൊണ്ടാണ്. അമ്മയുടെ സിരകളിലൂടെ ഒഴുകുന്നത് നയനയുടെ രക്തമാണ്. അനാമികയോട് ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു അവൾക്കതിനൊന്നും പറ്റില്ല എന്ന്, അവൾ ഒരിക്കലും രക്തം കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശേ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശേ, കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുക. അപ്പോൾ ആദർശ് പറയാണ്, അമ്മ ഇനിയും പല കാര്യങ്ങളും അറിയാനുണ്ട്, അറിഞ്ഞതൊന്നുമല്ല, പലരുടെയും പൊയ്മുഖങ്ങളൊക്കെ അമ്മ ഇനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ദേവയാനി പറയാണ്, എല്ലാം ഞാൻ മനസ്സിൽ വച്ചിരിക്കാം, മനസ്സിൽ വച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പെരുമാറുള്ളൂ ഇനി എന്ന് പറയാണ്. അപ്പോൾ ആദർശിന് സന്തോഷമാവുകയാണ് കേട്ടോ, നയനയെ കുറേയൊക്കെ ദേവയാനി മനസ്സിലാക്കാൻ തുടങ്ങിയല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ ദേവയാനിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്കൊക്കെ പോവാണ്. വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അനാമികയും രേവതിയും ജലജയും ജാനകിയും ഒക്കെ ഓടിയെത്തുകയാണ്. ഇട്ട് അവരെല്ലാം ചോദിക്കുന്നുണ്ട്, ഓഹ് ദേവയാനി അടുത്തി വന്നല്ലോ, എന്തൊരു വയ്യായികയൊക്കെ ആയിരുന്നു, ആ നയന അവളാ എല്ലാത്തിനും കാരണം എന്ന് പറയാണ് കേട്ടോ ജലജ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ജലജയെ നോക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയാ, ഏടത്തി ആ അനുഭവിച്ച വേദന അതിനെല്ലാം പകരം വീട്ടണം അവളോട്. അവൾ ആ പാലിൽ ആ വിഷം ചേർത്തത് നവ്യയുടെ കുഞ്ഞിനെ കളയാനാണോ ഏടത്തിയോട് പകരം വീട്ടാനാണോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഏടത്തിയോട് അവൾക്ക് അതുപോലെ പകയായിരുന്നല്ലോ. ആ പക ആ പക വീട്ടാൻ അവൾ ചെയ്ത് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, അത് ജലജെ ഞാൻ പാല് കുടിക്കുമെന്ന് നയനയ്ക്ക് അറിയില്ലായിരുന്നല്ലോ, ആ ഏടത്തി പാല് കുടിക്കുമെന്ന് നയനയ്ക്ക് അറിയില്ലായിരുന്നെങ്കിലും ഏടത്തിക്ക് ക്ഷീണമൊക്കെ അല്ലായിരുന്നോ, ഏടത്തിക്ക് തരാന്ന് വിചാരിച്ച് അവളെടുത്ത് വച്ചതായിരിക്കും. ഓ അങ്ങനെ ആയിരിക്കും അല്ലേ എന്ന് പറയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഉടനെ തന്നെ രേവതിയും അനാമികയും ഒക്കെ പറയുന്നുണ്ട്, അതിനൊന്നും സംശയമില്ല, അവൾ തന്നെ ഇത് ചെയ്തത്. അല്ലാതാരാ ഈ വീട്ടിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? എങ്ങനെ അവൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം വിശ്വസിച്ച് കഴിക്കും? ഒരിക്കലും പറ്റില്ല. ഞങ്ങളുടെയൊക്കെ ആരോഗ്യവും ആയുസും ഒക്കെ ഓർത്തിട്ട് ഞങ്ങൾക്കൊക്കെ തന്നെ പേടിയാവുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരികയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ദേവയാനി കുറവായോ? എല്ലാ കാര്യങ്ങളിലും നിനക്ക് കൂട്ടായിട്ട് നയനമോളുണ്ടായിരുന്നു. നയനമോളാണ് നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത്. അവളില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോൾ കാണില്ലായിരുന്നു. അതുകൊണ്ട് അവൾ പാലിൽ വിഷം ചേർത്ത് തന്നു എന്നുള്ള വിചാരമൊന്നും നിനക്ക് വേണ്ട കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനോട് മുത്തശ്ശിയോടുമായിട്ട് പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ള വിവരം എനിക്കറിയാച്ചാ, ഇനി എന്നോടൊന്നും പറയണ്ട എന്ന് പറയാണ്. ആ നീ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാൽ മതി ദേവയാനി എന്ന് പറയാണ് മുത്തശ്ശൻ. അതിനൊക്കെ ശേഷം ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ നമ്മുടെ അനാമികയും രേവതിയും അതുപോലെ ജാനകിയും ഒക്കെ. കുത്തിത്തിരിപ്പിനായിട്ട് അനാമിക പറയാണ്, വല്യമ്മേ, വല്യമ്മയ്ക്ക് ഒരു കാര്യം അറിയോ? വല്യമ്മയുടെ റെയർ ഗ്രൂപ്പായിരുന്നു ബ്ലഡ്. അതിനു വേണ്ടിയിട്ട് അലഞ്ഞിട്ട് ബ്ലഡ് ബാങ്കിലൊന്നും കിട്ടാതിരുന്നപ്പോൾ ഞാനാ രക്തം കൊടുത്തത്. ഈ നയന ദേ ഇവളുടെ ആ സെയിം ഗ്രൂപ്പ് തന്നെയാ. എന്നിട്ട് അവൾ അതിന് സമ്മതിച്ചോ എന്നുള്ള കാര്യം അറിയുമോന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, അനാമികയെ നീ പച്ചക്കള്ള പറയരുത് കേട്ടോ. ആരാ രക്തം കൊടുത്തത് കൊടുക്കാത്തതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അനാമിക പറയാ, നീയാ കൊടുത്തതെന്ന് എന്തെങ്കിലും തെളിവുണ്ടോ? നീ കൊടുക്കുവോ? നീ വല്യമ്മയെ കൊല്ലാൻ വേണ്ടി വിഷം കൊടുത്തവളല്ലേ, പിന്നെ നീ രക്തം കൊടുക്കുവോ? അഥവാ ആ രക്തം വല്യമ്മയുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ വല്യമ്മ ഇങ്ങനെ ഊരോടെ നിൽക്കുവോ? അത്രയ്ക്ക് വിഷമല്ലേ നീ? അപ്പോഴേക്കും ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, ദേ അനാമികെ, ആ ഞാൻ തന്നെയാ കൊടുത്തത്, ഞാൻ കാരണം വല്യമ്മ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്, അതറിയോ വല്യമ്മയ്ക്ക്? അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേവയാനി പറയാണ്, അനാമികെ നീ പച്ചക്കള്ളം പറയരുത്, എനിക്ക് ആരാ രക്തം തന്നോളെന്നുള്ളത് എനിക്കറിയാം. എടി പെരുങ്കള്ളി, നീയാണോ എനിക്ക് രക്തം തന്നത്? നയനമോളല്ലേ എനിക്ക് രക്തം തന്നത്? ആ വിവരങ്ങളുടെ കാര്യത്തിൽ കൂടെ മറച്ചു വെക്കാനായിട്ട് അനാമികയെ ശ്രമിക്കണ്ട. ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ളത് എനിക്കറിയാം. എല്ലാവരുടെയും മുഖംമൂടികൾ വലിച്ചു കീറിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനൊരവസ്ഥയും അസുഖവും വന്നതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതറിഞ്ഞ് ഞാൻ ജീവിച്ചോളാം. ഇനിയും എൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞുകൊണ്ട് വരാനായിട്ട് നിങ്ങളാരും ശ്രമിക്കണ്ട എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.